ഇന്നലെയായിരുന്നു നടി ഡയാന ഹമീദ് വിവാഹിതയായത്. ടെലിവിഷൻ താരവും നടനുമായ അമീൻ മഠത്തിലാണ് നടി ഡയാന ഹമീദിന്റെ വരനായി എത്തിയത്. കൊച്ചിയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും നിക്കാഹും വിവാഹവും നടന്നത്. ഇപ്പോൾ ഈ താരദമ്പതികളുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വിവാഹവേദിയിൽ വെച്ച് ഈ താരദമ്പതികൾ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടേത് പ്രണയ വിവാഹമല്ല, starmagic ഇൽ വെച്ചാണ് ഞങ്ങൾ രണ്ടുപേരും പരിചയപ്പെട്ടത്. പിന്നീട് വീട്ടുകാരെല്ലാം ചേർന്ന് ഞങ്ങളുടെ വിവാഹം ഉറപ്പിക്കുകയായിരുന്നു എന്നാണ് ഡയാന തന്നെ തുറന്നു പറഞ്ഞത്. ഇപ്പോൾ ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. കൊച്ചിയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹവും നിക്കാഹും ഒക്കെ നടന്നത്. അടുത്ത കുടുംബക്കാരും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയത്. അതേസമയം അമീന്റെ വീട്ടിൽ വെച്ച് മറ്റൊരു ചടങ്ങും കൂടി നടക്കും. എന്നാൽ അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും നടി കൂട്ടിച്ചേർത്തിരുന്നു. അതിനോടൊപ്പം തന്നെ ഇരുവരും ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് തന്നെ രണ്ടുപേരും വിവാഹത്തിന് ശേഷവും അഭിനയത്തിൽ തുടരും എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഡയാനയെയും ഭർത്താവ് അമീനെയും മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി നൽകേണ്ട ആവശ്യമില്ല. രണ്ട് താരങ്ങളും മലയാളികൾക്കെല്ലാവർക്കും ഏറെ സുപരിചിതർ തന്നെയാണ്. അഭിനയത്തിൽ മാത്രമല്ല, ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ടോം ഇമ്മാട്ടി സംവിധാനം ചെയ്ത ദ ഗ്ലംബർ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് നടി ഡയാന ചുവടുവച്ചത്. പിന്നീട് മകൾ, പാപ്പൻ, യുവം, വീക്കം എന്നിങ്ങനെ നിരവധി സിനിമകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. ഭർത്താവായ അമീനാകട്ടെ ഇപ്പോൾ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന നിന്നിഷ്ടം എന്ന പരമ്പരയിൽ നായകന്റെ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പും ടെലിവിഷൻ മേഖലയിൽ അവതാരകനായിക്കൊണ്ട് അമീൻ മഠത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. വിവാഹവേദിയിൽ വെച്ച് ഡയാന തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളൊക്കെ തന്നെയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. ഇരുവരുടേതും പ്രണയ വിവാഹമല്ല, വീട്ടുകാരെല്ലാവരും ചേർന്ന് തീരുമാനിച്ചെടുത്ത ഒരു അറേഞ്ച്ഡ് മാരേജ് തന്നെയാണ്. എങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒരേ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ starmagic ഇൽ വെച്ച് ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്, സുഹൃത്തുക്കളാണ് എന്നും കൂടെ നടി വ്യക്തമാക്കി. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടപ്പെട്ടോ? പറയാൻ മറക്കരുത്.